റെജി ലൂക്കോസ്, ഈ പന്തളമാണ് സ്ഥലം. അവിടെ കുറേ വിശ്വാസികളെ, UDFൻ്റെ കുറച്ച് വിശ്വാസികളെയും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പ്രേമചന്ദ്രൻ്റെ ആ ഒരു ഭാവനാവിലാസവും ആ സരസ്വതിയും ഒക്കെ കളിയാടുകയായിരുന്നു. അത് സംഘപരിവാറിൻ്റെ മറ്റൊരു വേർഷനായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഷമി, അത് കുറെ നാളുകളായിട്ട് തന്നെ BJPയോടും BJPയുടെ നേതൃത്വത്തിനോടുള്ള അടുപ്പം NK Premachandran ഒളിഞ്ഞും അല്ലാതെയും പുറത്തു പറയുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയതും അദ്ദേഹത്തിന്റെ വിരുന്നിൽ അദ്ദേഹത്തിന്റെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തതും അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം ബൈപ്പാസുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ പ്രേമചന്ദ്രന്റെ മനസ്സെന്താണെന്ന് കേരളം ഏതാണ്ട് തിരിച്ചറിയുക. പക്ഷെ അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മൾ ഒരു പരിധി വരെ കേരളത്തിലെ പൊതുസമൂഹം അതിനോടുള്ള പ്രതികരണങ്ങൾ പ്രതികരിച്ചതിന് ശേഷം അത് മറന്നുപോയി. മറന്നെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പന്തളത്ത് വെച്ച് NK Premachandran MP നടത്തിയ പ്രസംഗത്തിൽ രഹന ഫാത്തിമയെയും ബിന്ദുവിനെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ പാലാ ഗസ്റ്റ് ഹൗസിൽ നിന്നും പോലീസ് അവർക്ക് പൊറോട്ടയും ബീഫും വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം പോലീസ് വാഹനത്തിൽ കിടത്തി മനഃപൂർവ്വം ശബരിമല കയറ്റി എന്ന് പറഞ്ഞത് പിന്നിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിലെ മതവിദ്വേഷവും ഒരു ഫോബിയായി വളർത്തുന്നതിന് വേണ്ടി അദ്ദേഹം കിണഞ്ഞ് ശ്രമിച്ചതിന്റെ ഏറ്റവും തെറ്റായ ദൃഷ്ടാന്തമായിരുന്നു അത്. അങ്ങേയറ്റം വർഗീയത കലർന്ന ഒരു പ്രസ്താവനയായിരുന്നു. ഒരു കാരണവശാലും നിയമപരമായ പോലും അതിന് സാധ്യതയില്ല. രഹന ഫാത്തിമ പറഞ്ഞു കഴിഞ്ഞു അദ്ദേഹത്തിന് പേര് നിയമ നടപടി സ്വീകരിക്കുന്നുള്ളൂ. അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ഒരു MP ആണ്. ഇത്രയ്ക്കും വിഷപര മനസ്സ്, വർഗീയ വിഷ മനസ്സുള്ള ഒരു മനുഷ്യനാണ് NK Premachandran എന്നുള്ളവരും നമ്മുടെയൊക്കെ മനസ്സ് ഞെട്ടിക്കുന്ന ഒരു വസ്തുതപരമായിട്ടുള്ള വിലയിരുത്തലാണ് നമുക്ക് കാഴ്ചവെക്കാൻ പറ്റിയത്. ഇതെങ്ങനെ ഈ മനുഷ്യനത് പറയാൻ പറ്റി? പിറ്റേ ദിവസം അദ്ദേഹം രഹന ഫാത്തിമയുടെ പേര് മാറ്റി പറയുന്നു, ഈ സ്ഥലം കോട്ടയം പോലീസ് ക്ലബിലേക്ക് മാറ്റുന്നു. അപ്പോൾ തന്നെ മനസ്സിലായില്ലേ ഈ മനുഷ്യൻ വളരെ വ്യക്തമായിട്ട് പർപ്പസ് ആയിട്ട് കേരളത്തിൽ വർഗീയ ഭിന്നത ഉണ്ടാക്കാൻ, സമുദായങ്ങൾ തമ്മിലുള്ള ഭിന്നത ഉണ്ടാക്കാനും ഒരു മിനി വരുന്ന ഒരു വർഗീയ ലഹളയ്ക്ക് ഒരു കാരണമായിട്ടുള്ള ഉത്തരേന്ത്യയിലൊക്കെ കേൾക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ കേരളത്തിൽ നടത്തിയത് അങ്ങേയറ്റം പ്രതിഷേധം എന്ന് മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ വേട്ടയാണെന്ന് പറഞ്ഞു. അദ്ദേഹം സാമൂഹ്യ മാധ്യമം തുറന്നു നോക്കൂ, നാനാജാതി മനുഷ്യർ NK പ്രേമചന്ദ്രനെതിരെ നടത്തുന്ന പ്രതികരണങ്ങള് അദ്ദേഹത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. ഇന്നലെ അദ്ദേഹം ആവർത്തിച്ചപ്പോൾ പറഞ്ഞ നുണ, അപ്പൊ അദ്ദേഹം നുണ പറഞ്ഞതാണെന്നുള്ളത് 2 ദിവസം കൊണ്ട് തന്നെ അദ്ദേഹം മാറ്റി പറഞ്ഞത് തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായി. സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പാർലമെന്റിൽ പോയി ഇരുന്ന് ഇന്ത്യൻ പാർലമെന്റിലെ നടപടിക്രമങ്ങളിൽ പങ്കാളിയാകാനായിട്ട് അദ്ദേഹത്തിന് യാതൊരു യോഗ്യതയില്ല. കാരണം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വർഗീയ ഭിന്നിപ്പ് രഹ്ന ഫാത്തിമയെ വലിച്ചിഴച്ചതിലൂടെ അദ്ദേഹം ലക്ഷ്യം വെച്ചത് ഭീകരമായ വർഗീയത കേരളത്തിൽ ഇഞ്ചക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു MP, അദ്ദേഹം ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. സത്യസന്ധമായ രീതിയിൽ ഒരു മനുഷ്യൻ വിലയിരുത്തി. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഇദ്ദേഹത്തിന്റെ മകനെതിരെ
രഹന ഫാത്തിമയുടെ പേര് മാത്രമല്ല റെജി ലൂക്കോസ്, ഈ ബീഫും പെറോട്ടയും ഈ പറയുന്നത് പോലെ തന്നെ ഒരു മിശ്രിതമാണ്. ഏത് ആ രീതിയിൽ ഒരു ഹൈന്ദവ വിദ്വേഷം ഉയർത്താൻ ആവശ്യമായിട്ടുള്ള ചേരുവക ഇതിലുമുണ്ട്.
ഷമി, ഞാൻ അതിലേക്ക് വരുന്നത്, അതായത് ബീഫ് എന്ന് പറയുന്ന പദം തന്നെ വ്യക്തമായ രീതിയിൽ അദ്ദേഹം ദുഷ്ടലാക്കോടുകൂടി ഉപയോഗിച്ചതാ. മുത്തലാഖിന്റെ പിന്നെ വീട്ടിൽ, ഹരിയാനയിലെ മുത്തലാഖ് എന്ന് പറയുന്ന സാധു മനുഷ്യന്റെ വീട്ടിൽ ബീഫ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് തല്ലിക്കൊന്ന പാരമ്പര്യം, ആ പരമ്പര ഇപ്പോഴും അവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബീഫ് ഈ BJPയുടെ RSSന്റെ വലിയൊരു ആയുധമാണ്. അവരുടെ കൈകളിലേക്ക് രഹന ഫാത്തിമ ബീഫ് കഴിച്ച് അത് പോലീസിന്റെ ഒത്താശയോടെ കഴിച്ചിട്ട് മല കയറി എന്ന് പറഞ്ഞാൽ വാസ്തവം പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കുക, ആ പിന്നെ കോണ്ടസ്റ്റ് ഏത് ടൈമിലാണ് ഇദ്ദേഹം ഡെലിവറി ചെയ്തത്? അതായത് ശബരിമല ശ്രീ അയ്യപ്പനെ സംരക്ഷിക്കുക എന്നുള്ള വ്യാജേനെ അവർ നടത്തി കോൺഗ്രസും UDF നടത്തിയൊരു കപട യാത്ര, അത് പൊളിഞ്ഞ് പാളിഷായി പോയി. ആ വേദിയിൽ വെച്ചാണ് NK പ്രേമചന്ദ്രന് ഈ മോശമായ പ്രയോഗം ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ NK പ്രേമചന്ദ്രനെ പോലൊരു വ്യക്തിക്ക് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നൊരു പദം, ആ വാക്ക് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ചാർത്തിക്കൊണ്ട് നടക്കുന്നത് എത്ര ലജ്ജാകരമാണ്. ബീഫ്.
തീർച്ചയായും.